കോതമംഗലത്ത് കത്തോലിക്കാ പള്ളിയിലെ പെരുന്നാൾ പ്രദക്ഷിണത്തിന് യാക്കോബായ പള്ളികൾ സ്വീകരണം നൽകി. മുൻ വർഷങ്ങളിലൊന്നും ഇങ്ങനെയൊരു ചടങ്ങ് ഉണ്ടായിരുന്നില്ല. സമുദായ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഈ സംഭവം. കത്തോലിക്ക സഭയിലെ പ്രധാന പള്ളികളിലൊന്നായ കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ കർമ്മല മാതാവിന്റെ പെരുന്നാൾ സമാപന ദിവസത്തെ പ്രദക്ഷിണമാണ് കോതമംഗലത്തെ സമുദായ ചരിത്രത്തിൽ ഇടം നേടിയത്. വികാരി ഫാദർ തോമസ് ചെറുപ്പറമ്പലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രദക്ഷിണം. യാക്കോബായ സഭയിലെ പ്രധാന പള്ളികളായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയും മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയും പ്രദക്ഷിണത്തെ വരവേറ്റു. രണ്ടു പള്ളികളുടെയും ചാപ്പലിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പ്രദക്ഷിണം കടന്നുപോയത്. ചെറിയ പള്ളിയാണ് ആദ്യം സ്വീകരിച്ചത്. വികാരി ഫാദർ ജോസ് പരത്തുവയലിലും പള്ളി കമ്മിറ്റി അംഗങ്ങളും വിശ്വാസികളും കത്തിച്ച തിരിയുമായി കാത്തുനിന്നിരുന്നു.
ഏലിയാ പ്രവാചകന്റെ പിന്മുറക്കാർ ആരാധിച്ച വാഴ്ത്തപ്പെട്ട കന്യകമറിയം തന്നെയായ കർമ്മല മാതാവ് സുവിശേഷങ്ങളിൽ
വികാരി ഫാദർ എബ്രഹാം കിളിയൻകുന്നത്തിന്റെ നേതൃത്വത്തിലായിരുന്നു വലിയ പള്ളിയുടെ സ്വീകരണം. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും മറ്റ് ഇടവകാംഗങ്ങളും പങ്കുകൊണ്ടു.
കർമ്മല മാതാവിന്റെ ദർശന തിരുനാളിന്റെ പ്രദക്ഷിണ വഴിയിൽ ഊഷ്മളമായ സ്വീകരണം ഇടവക സമൂഹത്തിന് നൽകുമ്പോൾ വലിയ ഒരു മതസൗഹാർദ്ദം ഇവിടെ രൂപപ്പെടുകയാണ്. കോതമംഗലത്തിന്റെ ദീപഗോപുരങ്ങളായിട്ട് നിലകൊള്ളുന്ന മൂന്ന് ദേവാലയങ്ങളാണ് വലിയ പള്ളി, ചെറിയ പള്ളി, പുത്തൻ പള്ളി. ഈ പുണ്യമുഹൂർത്തം പുണ്യമുഹൂർത്തത്തില് ഞങ്ങളെയെല്ലാം ആത്മാർത്ഥതയോടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹിച്ച് ഇവിടെ സ്വീകരണം നൽകിയ ചെറുപള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൈക്കാരന്മാർക്കും കമ്മിറ്റി അംഗങ്ങൾക്കും ഇടവക കുടുംബത്തിന്റെ ഹൃദയപൂർവമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം കർമ്മല മാതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഓരോരുത്തർക്കും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ ആശംസിക്കുകയാണ്.
സെന്റ് ജോർജ് കത്തീഡ്രലിൽ നൂറ്റി അൻപത്തിനാലാമത് ദർശന തിരുനാളാണ് ആഘോഷിച്ചത്. ഇത്രയും വർഷത്തിനുള്ളിൽ ആദ്യമായാണ് സഹോദര സമുദായത്തിലെ പള്ളികൾ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ചെറിയ പള്ളിയിലെ കന്നിയിരുപത് പെരുന്നാൾ പ്രദക്ഷിണം സെന്റ് ജോർജ് കത്തീഡ്രലിലൂടെ നടത്തിയതും ചരിത്രത്തിൽ ഇടം നേടിയിരുന്നു. രണ്ട് ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ബന്ധം അരക്കിട്ടുറപ്പിക്കാൻ കഴിയുന്നതായി ഈ സംഭവങ്ങൾ. News desk K C V news.